പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. 21-കാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ യുവാവ് അറസ്റ്റിൽ. അറസ്റ്റിലായത് ഏനാത്ത് സ്വദേശിയായ 24-കാരൻ. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു പീഡനം. പിടിയിലായ സുഭാഷ് യുവതിയുടെ ബന്ധുവിന്റെ സുഹൃത്ത്. ഇയാൾ നേരത്തെയും ഒരു ബലാത്സംഗ കേസിൽ പ്രതിയായിട്ടുണ്ടെന്ന് പോലീസ്.
5 മാസമായി അടുപ്പത്തിലായിരുന്ന 21-കാരിയെ വിവാഹ വാഗ്ദാനം ചെയ്ത ശേഷം വീട്ടിൽ വിളിച്ചു വരുത്തി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ഗർഭിണിയായപ്പോൾ തള്ളിപ്പറയുകയും വിവാഹ വാഗ്ദാനത്തിൽ നിന്നും പിന്മാറുകയും ചെയ്ത യുവാവിനെയാണ് ഏനാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏനാത്ത് കമുകുമ്പള്ളിൽ വീട്ടിൽ സുഭാഷാണ് പിടിയിലായത്. pathanamthitta സ്വദേശിനിയായ യുവതിയെ ഇയാളുടെ വീടിനടുത്തുള്ള അമ്പലത്തിലെ ഉത്സവ ദിവസം ഈ വർഷം ഏപ്രിൽ 10-ന് വീട്ടിൽ വിളിച്ചു വരുത്തിയ ശേഷം ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. വൈകിട്ട് 6-ന് വീട്ടിൽ ആരുമില്ലാത്ത സമയത്തായിരുന്നു ബലാത്സംഗം ചെയ്തത്. കിണറിന്റെ റിംഗ് വർക്ക് ജോലി ചെയ്യുന്ന സുഭാഷ് യുവതിയുടെ ബന്ധുവിന്റെ സുഹൃത്താണ്. ബന്ധു മുഖാന്തരമാണ് ഇരുവരും ഈ ജനുവരിയിൽ പരിചയപ്പെടുന്നതും സ്നേഹബന്ധത്തിലാകുന്നതും. ഫോൺ നമ്പർ ബന്ധുവിൽ നിന്നും വാങ്ങിയ സുഭാഷ് പിന്നീട് വിളിച്ചു പരിചയപ്പെട്ട അടുപ്പത്തിലായി. ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ വിവരം സുഭാഷിനെ അറിയിച്ചെന്നും എന്നാൽ ഇയാൾ നിഷേധിച്ചെന്നും യുവതിയുടെ മൊഴിയിൽ പറയുന്നു. 14-ന് വൈകിട്ട് pathanamthitta വനിതാ പോലീസ് സ്റ്റേഷനിലെത്തി യുവതി വിവരം പറഞ്ഞു. ഏനാത്ത് പോലീസ് പ്രതിക്കെതിരെ ബലാത്സംഗത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് ഇൻസ്പെക്ടർ അമൃത സിംഗ് നായകത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. കേസെടുത്തതറിഞ്ഞ് ഒളിവിൽ പോയ പ്രതിയെ കൊടുമൺ പുതുമലയിൽ ഉണ്ടെന്ന വിവരമറിഞ്ഞ് പോലീസ് സംഘം അവിടെ എത്തി. രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടി. സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. 2022-ൽ ഏനാത്ത് പോലീസ് രജിസ്റ്റർ ചെയ്ത പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ഇയാൾ മുമ്പ് പ്രതിയായിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. News bureau, Pandalam.